നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തുവിട്ട് pv anwar. ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഒരു കക്ഷിക്കൊപ്പം നിന്ന പി ശശി ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നതായി പരാതിയിൽ ആരോപിക്കുന്നു. അതിനിടെ pv അൻവറിനെതിരെ ശശിയും നിയമ പോരാട്ടത്തിന് കടക്കും. CPM ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ കാര്യമായ പ്രതികരണത്തിന് ശശി തയ്യാറായില്ല. അൻവറിന്റെ ആരോപണത്തെ സംബന്ധിച്ച് പറയേണ്ടതെല്ലാം പാർട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം ഒഴിഞ്ഞുമാറി. പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും പറയാനില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ശശിക്കെതിരെ ഗുരുതര ആരോപണമാണ് അൻവർ പരാതിയിൽ ഉയർത്തുന്നത്. ചില കേസുകളിൽ രണ്ട് കക്ഷികളും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കി അവർക്കിടയിൽ കേന്ദ്രബിന്ദുവായി പ്രവർത്തിച്ച് കമ്മീഷൻ കൈപ്പറ്റുന്നു. ഇക്കാര്യങ്ങളും പാർട്ടി പരിശോധിക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ പി ശശി വാങ്ങിവെക്കുന്നുണ്ട്. കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുന്നു. അവരിൽ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ എടുക്കാതെയായ പരാതിക്കാരിയുണ്ടെന്നും CPM-ന് നൽകിയ പരാതിയിൽ അൻവർ പറയുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി തുടർന്നാൽ താങ്ങാനാകാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരും. ഒരു സഖാവ് എന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് പാർട്ടി ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതെന്നും അൻവർ പരാതിയിൽ പറയുന്നു. മറുനാടൻ മലയാളിക്കെതിരെയും വ്യാജ പരാമർശമുണ്ട്. ഷാജൻ സ്കറിയ പ്രതിയായ കേസ് ഒതുക്കി തീർക്കാൻ ADGP MR Ajith Kumar 2 കോടി രൂപ കൈക്കൂലി വാങ്ങി. 1 കോടിയിലേറെ യൂറോ ആയി ADGPയുടെ വിദേശത്തു നിന്നുള്ള സുഹൃത്തിന് കൈമാറിയെന്നാണ് വ്യാജ ആരോപണം. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഇക്കാര്യം അറിയിച്ചിട്ടും നടപടിയെടുത്തില്ല. സോളാർ കേസ് അട്ടിമറിക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുന്നു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ADGPയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സംരക്ഷിക്കുകയാണോ എന്ന് പരിശോധിക്കണമെന്നും അൻവർ പരാതിയിൽ പറയുന്നു. ശശി വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഇടപെട്ട് ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നുവെന്നും പരാതിയിൽ അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ DNA വിഷയത്തിൽ കേസെടുത്തതും മാമി ആരോപണവുമെല്ലാം അൻവർ ഉയർത്തുന്നു. ഇന്നലെ രാത്രി ഒരു ടെലിവിഷൻ ചർച്ചയിൽ താൻ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് ഒരു പരാതി നൽകിയിട്ടില്ലെന്ന് CPIM പ്രതിനിധി അഡ്വക്കേറ്റ് അനിൽകുമാർ നടത്തിയ പ്രസ്താവന പൊതുസമൂഹത്തിനിടയിൽ തനിക്ക് വലിയ മാനഹാനി ഉണ്ടാക്കിയിരിക്കുകയാണെന്നും തൽക്കാലം പുറത്തുവിടേണ്ട എന്നുദ്ദേശിച്ചിരുന്ന പരാതി ഇപ്പോൾ തന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുറത്തുവിടുകയാണെന്നും അൻവർ പറഞ്ഞു. ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു MLA പരാതി പുറത്തുവിട്ടത്. അതേസമയം അൻവറിന്റെ നിലമ്പൂരിലെ യോഗത്തിനെത്തിയ ജനാവലി ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും കോൺഗ്രസിന്റെയും കൂട്ടുമുന്നണിയുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന MV ഗോവിന്ദന്റെ പരാമർശത്തിന് മറുപടിയുമായി pv anwar ചർച്ചയാക്കുന്നത് RSS ഫാക്ടറാണ്. തന്റെ യോഗത്തിൽ പങ്കെടുത്തവർ ജനാധിപത്യ വിശ്വാസികളാണെന്നും SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമെല്ലാം ഇത്രയും ശക്തിയുണ്ടെന്ന് CPM അംഗീകരിച്ചോ എന്നും അൻവർ ചോദിച്ചു. CPMന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയ കാരണം മുസ്ലിം പ്രീണനമാണെന്ന വാദം വിഡ്ഢിത്തരമാണെന്നും അൻവർ പറഞ്ഞു. RSSുമായി അടുക്കാനുള്ള തന്ത്രമാണിതെന്നും അൻവർ പറയുന്നു. എങ്ങനെയെങ്കിലും BJPയും RSSുമായി ഒരു തിരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കണമെന്നതാണ് മുഖ്യമന്ത്രി അടക്കമുള്ള CPMലെ ചില നേതാക്കളുടെ ആവശ്യം. മുസ്ലിം പ്രീണനമെന്നത് ഈ ധാരണയുണ്ടാക്കാനുള്ള ഒരു കാരണം കണ്ടെത്തുക മാത്രമാണ്. തിരഞ്ഞെടുപ്പിലെ തോൽവിക്കുള്ള യഥാർത്ഥ കാരണം പോലീസിംഗും പഞ്ചായത്തിലെ നികുതി വർധനവുമെല്ലാമാണെന്നും CPMനുള്ള മറുപടിയായി അൻവർ പറഞ്ഞു. ഇപ്പോഴത്തെ ഉന്നം അൻവറാണ്. അതിന്റെ കൂടെ മലപ്പുറവും മലപ്പുറത്താണല്ലോ അൻവറും. മലപ്പുറത്തിന്റെ പുത്രനാണ് അൻവർ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വരുന്നത്. ഞാൻ മലപ്പുറത്തിന്റെ അല്ല, ഭാരതത്തിന്റെ പുത്രനാണ്.
രാജ്യത്തിന്റെ ദേശീയതയിൽ അലിഞ്ഞു ചേർന്ന ചരിത്രമുള്ള കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു ഭാരതീയനാണെന്നതിൽ ഒരു തർക്കവുമില്ല. തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ചാൽ നടക്കാൻ പോകുന്ന കാര്യമല്ലെന്നും അൻവർ പറഞ്ഞിരുന്നു.